Welcome to Modern Designs Ambily. ഇന്ന് ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇത്. ക്രോപ്പ് ടോപ്പിനായിട്ടുള്ള ക്ലോത്താണ്. ലെങ്തും വിഡ്ത്തും എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ക്രോപ്പ് ടോപ്പിന് ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ച് ലെങ്ത്തിലുള്ള ക്ലോത്താണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ക്രോപ്പ് ടോപ്പിനായിട്ടുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഷോൾഡർ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. Arm hole five and half ഇഞ്ചാണ് കൊടുക്കുന്നത്. ചെസ്റ്റ് സീം അലവൻസ് ഉൾപ്പെടെ എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് കൊടുക്കാം. ക്രോപ്പ് ടോപ്പ് സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യുന്നത്. ആം ഹോൾ ഇതുപോലെ തന്നെ വരച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. നമുക്കിനി ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരുപോലെയാണ് നെക്ക് വിഡ്ത്തും ലെങ്തും ഒക്കെ കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്തും ത്രീ ഇഞ്ച് തന്നെ മതിയാകും. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ പോർഷനെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പിന് പെയറായിട്ട് നമ്മൾ പലാസോ പാൻറ്റാണ് കൊടുക്കുന്നത്. അതിനായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കോമ്പിനേഷൻ ഇതുപോലെയാണ് വരുന്നത്. പലാസോ പാൻറ്റിന് ലൈനിങ്ങും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പാൻറ്റിന് ടോട്ടൽ ലെങ്ത്ത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഹിപ്പിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഒരു ഒൻപത് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് ഇലാസ്റ്റിക് കൊടുക്കുന്ന പോർഷനിലേക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു പത്തര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ കേവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ബോട്ടം പോർഷനിലെ ഫുൾ വിഡ്ത്തും നമ്മൾ പാൻറ്റിനായിട്ട് എടുക്കുന്നുണ്ട്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മളിതുപോലെ തന്നെ ഫുൾ ഫ്ലെയർ എടുത്തത് കൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് നമുക്ക് ഇതുപോലെ മുകളിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്രയും പോർഷൻ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പാൻറ്റിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ക്രോപ്പ് ടോപ്പിനും പാൻറ്റിനുമുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേഗാണ് കട്ട് ചെയ്യുന്നത്. ഷേഗിനായിട്ട് നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷേഗിന് നമ്മൾ ഷോൾഡർ ആറര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഹൈനെക്കായിട്ടാണ് നമ്മൾ ഷോ ഷേഗ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം.
സീം അലവൻസ് ഉൾപ്പെടെ എട്ടര ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് കൊടുക്കുന്നത്. ആ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം ആം ഹോളിൻ്റെ പോർഷൻ. അതിനുശേഷം ഷേഗിൻ്റെ ലെങ്ത് നമ്മൾ തേർട്ടി ഫൈവ് ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് thirty six and half inch ലെങ്തിലാണ് നമ്മൾ ഷേഗ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷേഗും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഷേഗിന് നമ്മൾ ചെറിയ രീതിയിൽ മാത്രമാണ് ഒരു ഷേപ്പ് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച്, നെക്ക് ലെങ്ത് മൂന്ന് ഇഞ്ച്. അതിനുശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേഗിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഷേഗിന് നമ്മൾ സ്ലീവ് കൊടുക്കുന്നുണ്ട്. സ്ലീവിനായിട്ടുള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് പതിനൊന്ന് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം എലമെൻറ്റ്സ് ആഡ് ചെയ്ത് പന്ത്രണ്ടര ഇഞ്ച് എടുത്തു കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു അഞ്ച് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ടര ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോള് ഇതുപോലെ കേർവ് ചെയ്ത് കൊടുക്കാം. പോർഷനിലായിട്ട് നമുക്കൊരു മൂന്നിഞ്ച് രണ്ടിഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ നല്ല പോർഷനാണ്. നല്ല പോർഷനിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ പോർഷനും ഈ ആം ഹോളിൻ്റെ പോർഷനും രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള നെറ്റായതുകൊണ്ടാണ് ഇതുപോലെ നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. കട്ടി കുറഞ്ഞ ക്ലോത്താണെങ്കിലാണ് നമ്മൾ ക്രോസ് പീസൊക്കെ വച്ച് ഫിനിഷ് ചെയ്യുന്നത്. ഈ ക്ലോത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിലായിട്ട് നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബോട്ടം പോർഷനും ഇതുപോലെ ഒന്ന് തിരിച്ച് നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഇങ്ങ് തിരിച്ചെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനും നമുക്ക് ഈ ബോട്ടം പോർഷൻ ഫിനിഷ് ചെയ്യാതെ ഇത്രയും പോർഷൻ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വെച്ച് ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷൻ്റെ ബോട്ടം പോർഷനും നമ്മൾ നേരത്തെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ ബോട്ടം പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പോർഷനിലും ആം ഹോളിൻ്റെ പോർഷനിലും എല്ലാം നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇനി നമുക്ക് ഈ ബാക്ക് പോർഷനിലായിട്ട് നമുക്ക് സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് സിപ്പിൻ്റെ ലെങ്ത് വെച്ച് നോക്കാം. ഈ പോർഷൻ വരെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് സിപ്പ് വച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിനി shrug സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമുക്കിതുപോലെ നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വെച്ചതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം മിഡിൽ പോർഷനിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും ഇതുപോലെ സൈഡ് പോർഷൻസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻ വരെയും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കോളറാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് നെക്കിൻ്റെ പോർഷനിലെ മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കാം. പതിനഞ്ചര ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്യാം.
ക്യാൻവാസൊക്കെ വച്ചിട്ട് കോളറൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കോളർ കട്ട് ചെയ്യാൻ ഡൗട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് എടുത്ത് കണ്ടാൽ മതിയാകും. കോളർ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കോളർ വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ ക്രോസ് പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പോർഷനും അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷനിലായിട്ട് നമ്മൾ ബെൽറ്റ് കൊടുക്കുന്ന പോർഷനാണ്. ഇനി നമുക്ക് ഈ ലെഗ് വരുന്ന പോർഷൻ ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം പോർഷൻ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബെൽറ്റിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള പാർട്ടി വെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രോപ്പ് ടോപ്പും ഷേഗും ഒരേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലാസോ മോഡലിലുള്ള പാൻറ്റാണ് കൊടുത്തിരുന്നത്. ഷേഗിൽ കോളർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോളർ ഇതുപോലെയാണ് വരുന്നത്. ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയുടെ അളവിലാണ് നമ്മൾ ഈ മോഡൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പിനും ഷേഗിനും കൂടിയിട്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പലാസോ പാൻറ്റിനായിട്ട് ഒന്നര മീറ്റർ ക്ലോത്തുമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.